ലൈബ ലൈബ നിന്ന് ഏത് പർച്ചേസ് ചെയ്താലും എല്ലാം ഇവിടെ നിങ്ങളുടെ ലൈബയോ സെന്റർ വണ്ടൂർ കരുവാരുകൊണ്ട് ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും ക്ലബ് അസോസിയേഷനും ചെറുകിയ കൂട്ടായ്മയും സംയുക്തമായി നടത്തിയ കരുവാരക്കുണ്ട് ഫെസ്റ്റിന്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു കിഴക്കേതല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രഖ്യാപന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ഉദ്ഘാടനം ചെയ്തു ജനുവരി പത്തൊൻപത് മുതൽ ഫെബ്രുവരി ആദ്യവാരം വരെയാണ് കരുവാരകുണ്ട് ഫെസ്റ്റ് നടന്നത് ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിന് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തും ക്ലബ്ബ് അസോസിയേഷനും ജനകീയ കൂട്ടായ്മയും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത് പതിനേഴ് ദിവസം നടന്ന ഫെസ്റ്റിന് മികച്ച ജനപിന്തുണയാണ് ലഭിച്ചത് ഇതിന്റെ വരവ് ചെലവ് കണക്കുകളുടെ അവതരണവും ലാഭവിഹിതത്തിന്റെ പ്രഖ്യാപനവുമാണ് കിഴക്കേതലയിൽ നടന്നത് ആറ് രൂപയാണ് കരുവാരകുണ്ട് ഫെസ്റ്റിലൂടെ സമാഹരിക്കാനായത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു ഉള്ളതുകൊണ്ടാണ് ഈ ഫെസ്റ്റ് ഒരു വൻ സഹകരിച്ചതിലും സഹായങ്ങൾ തന്നതിനും മുൻപിൽ നിന്ന് ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ് അതോടൊപ്പം തന്നെ രാപ്പകലില്ലാതെ പ്രവർത്തിച്ച കരുവാരക്കൊണ്ടിലെ യുവജനങ്ങൾ ഭരണസമിതി മെമ്പർമാർ അതുപോലെ തന്നെ നമ്മുടെ പാർട്ടി പ്രതിനിധികൾ മാർഗനിർദ്ദേശം തന്നെ മുൻപിൽ നയിച്ച ശ്രേഷ്ഠ എല്ലാവരെയും ഞാൻ ഫെസ്റ്റ് ട്രഷറർ വി സി ഉണ്ണികൃഷ്ണൻ കണക്ക് അവതരിപ്പിച്ചു ആകെ നാല്പത്തിയഞ്ച് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ വരവും പതിനെട്ട് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ ചിലവും വരുന്ന കണക്കിൽ ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുനൂറ്റി നാല്പത്തി അഞ്ച് രൂപയാണ് ലാഭവിഹിതം ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു ഫസ്റ്റ് ജനറൽ കൺവീനർ നെഹുമാൻ പാറമ്പൽ ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത് ഷീനജൽസ് ടി കെ ഉമ്മർ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് ക്ലബ്ബ് അസോസിയേഷൻ പ്രസിഡന്റ് ഇസ്മായിൽ കൈപ്പുള്ളി എൻ ഉണ്ണിൻകുട്ടി വി ഷബീർ അലി ജി സി കാരക്കൽ എ കെ മുഹമ്മദാലി ഹംസ സുബുഹാൻ പി കുഞ്ഞാബു സാദിഖ് പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുവാരകുണ്ട് റിയൽ ഫ്രൂട്ട് പവർ റിയൽ ജ്യൂസസ് ഫ്രം ഡാബർ